പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പരിശോധനയിൽ കാശ്മീരിൽ നിന്ന് രണ്ട് പ്രാദേശിക ഭീകരർ പിടിയിലായി. ജമ്മു കാശ്മീരിലെ ബഡ്ഗാം ജില്ലയിലെ നാഗ ചെക്ക് പോസ്റ്റ് പോയിന്റിനടുത്ത് നിന്നാണ് ഇവർ പിടിയിലായത്. ഭീകരരിൽ നിന്ന് തോക്കുകളും ഗ്രനേഡുകളും കണ്ടെടുത്തു. ഇരുപത്തി ആറ് പേരുടെ മരണത്തിന് ഇടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സൈന്യവും പോലീസും ബി എസ് എഫും പരിശോധന ശക്തമാക്കിയിരുന്നു. ഒരു പിസ്റ്റളും ഒരു ഗ്രനേഡ്, പതിനഞ്ച് ലൈവ് റൗണ്ടുകൾ എന്നിവയുൾപ്പെടെ ആയുധങ്ങളും വെടിക്കോപ്പുകളുടെയും വലിയൊരു ശേഖരം ഇവരിൽ നിന്ന് കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത നീക്കത്തിനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകി. മെയ് ഏഴിന് സമഗ്ര മോക്ക് ഡ്രില്ലുകൾ നടത്താൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. വ്യോമാക്രമണത്തിന് മുന്നറിയിപ്പ് സൈറനുകൾ, സിവിലിയന്മാർക്കും വിദ്യാർത്ഥികൾക്കും സംരക്ഷണ സിവിൽ ഡിഫൻസ് പ്രൊട്ടക്ഷൻ പരിശീലനം, ക്രാഷ് ബ്ലാക്ക് ഔട്ട് നടപടിക്രമങ്ങൾ നടപ്പിലാക്കൽ എന്നിവയാകും മോക്ക് ഡ്രില്ലിൽ നടത്തുക. നിർണായകമായ അടിസ്ഥാനത്തിൽ സൗകര്യങ്ങളും ഇൻസ്റ്റാളേഷനും സംരക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. News desk Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.